പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഹോസ്പിറ്റലിൽ പോയിട്ട് വീണ്ടും ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. എനിക്ക് വയ്യായ്ക വരുന്നതിൻ്റെ തലേ ദിവസം ഭയങ്കര തലകറക്കം, ക്ഷീണം. തലേ ദിവസമല്ല, കുറച്ച് ദിവസങ്ങളായി എനിക്ക് നമ്മുടെ ലിവർ ഇരിക്കുന്ന ആ പൊസിഷനിൽ ഭയങ്കര പെയിൻ, വയറിൻ്റെ ആ ഭാഗത്ത്. എന്താണെന്ന് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നേരം വരും പോകും. പിന്നെ ഗ്യാസാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പം ബ്ലഡ് ടെസ്റ്റ് റിസൾട്ടൊക്കെ വന്നു. എനിക്ക് എന്താ പറയുക, ഗുളിക കഴിക്കുമ്പോൾ കുറയുക, ഗുളിക നിർത്തുമ്പോൾ കൂടുക. അപ്പോൾ അത് എന്തിൻ്റെയാണെന്ന് അറിയണില്ല. അപ്പം ഇൻഫെക്ഷൻസ് വന്നതിൻ്റെ അല്ല, വേറെ എന്തോ ലിവറുമായി റിലേറ്റ് ചെയ്തിട്ട് എന്തോ ആണ്. അപ്പം ഇനി MRI റിപ്പോർട്ടായിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കഞ്ഞി കുടിക്കുന്നതിൻ്റെ വീട് മാറുന്നതിൻ്റെയൊക്കെ കുറിച്ച് വിശേഷങ്ങൾ പറയുകയാണ്. നമ്മളിപ്പം ക്വാർട്ടേഴ്സിലാണ് താമസിച്ചിരുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് ആ ക്വാർട്ടേഴ്സൊക്കെ ഒന്ന് കാണിച്ചു തരാം വീഡിയോയുടെ എൻഡിൽ. അപ്പോൾ അവിടെ കുറച്ചൊരു 1.5 കൊല്ലം താമസിച്ചു കേട്ടോ. ആ 1.5 കൊല്ലം ഞാൻ അനുഭവിക്കാത്തതിൻ്റെ എന്താ പറയുക, ഒരുപാട് മെൻ്റൽ സ്ട്രെസ്സിലൂടെ ഞാൻ കടന്നുപോയി. ആ ഒരു കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടുകാർ എല്ലാവരും കൂടി ഒരുമിച്ചാണ് താമസിച്ചത്. മീൻസ് ആദ്യം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പം ഞാനും എൻ്റെ മോനും മാത്രമായിട്ട് അവിടെ ഏട്ടൻ രാത്രി വർക്ക് കഴിഞ്ഞ് വരുന്നവർ ഭയങ്കര ഇടിയും മഴയും കറണ്ട് പോക്കും. അതൊന്നും എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ആ സമയത്ത് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. മീൻസ് വാതിലടച്ചിട്ടിങ്ങനെ എനിക്ക് റോഡ് സൈഡാണ്, അടച്ചിട്ടിങ്ങനെ പുറത്തേക്ക് പോലും ഇറങ്ങാതെ, പകൽ പോലും പുറത്തേക്ക് ഇറങ്ങാതെ പേടിച്ച് ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇരുന്നുണ്ട്. എൻ്റെ മോന് ഇപ്പോഴും ആ പേടിയുണ്ട്. വാതിലാരെങ്കിലും കൊട്ടുമ്പം വേഗം എന്നെ വന്ന് എൻ്റെ അടുത്തേക്ക് വന്ന് ഓടി വരും. അവന് ആ പേടി പെട്ടു എൻ്റെ പോലെ തന്നെ. ഒരു ദിവസം ഞാനും മോനും ഇങ്ങനെ അകത്തിരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു, എന്താ പറയുക, പുറത്തിങ്ങനെ ഡോർ റൂമുണ്ടെന്ന് കണ്ട് ആരെങ്കിലും വന്ന് കൊട്ടിയാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, പുതപ്പുകളൊക്കെ അലക്കി ആ വീടിൻ്റെ ക്വാർട്ടേഴ്സിൻ്റെ ഫ്രണ്ടിൽ ഫുള്ള് വിരിച്ചിട്ടു. എന്താ ചേച്ചി, പുതപ്പിൻ്റെ പിന്നിലാരോ ഒളിച്ചിരുന്നിട്ട് വന്ന് വാതിലിൽ മുട്ടി. അന്ന് അതെനിക്കൊരു വലിയൊരു ട്രോമയാണ്. അതിപ്പോഴും എനിക്ക് വാതിൽ മുട്ടുമ്പോൾ ഒരു മനസ്സിനകത്ത് ആ ഒരു ചിന്ത വരും. അപ്പം ഞാൻ പറയണം. എന്നിട്ടിപ്പം ഞാൻ പിന്നെ എൻ്റെ വീട്ടുകാരെ വിളിച്ചു, ഒന്ന് വരുമോ മോനെ, ഞാൻ ഒറ്റയ്ക്കിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് നാട്ടിൽ പോയ എൻ്റെ അമ്മേനെ അച്ഛനെയും വിളിച്ച് വരുത്തിയിട്ട് നമ്മൾ ആ ക്വാർട്ടേഴ്സിൽ തന്നെ കുറച്ച് നാൾ നിന്നു. അപ്പോൾ ആ ക്വാർട്ടേഴ്സിൽ നിന്ന് ഒറ്റ റൂമിനകത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ, ഏട്ടൻ, മോൻ, അമ്മ, എൻ്റെ അമ്മ എല്ലാവരും കൂടി നിൽക്കുക. അപ്പം ഞാനൊരു വീടെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഒട്ടും സമ്മതിച്ചില്ല. ഫിനാൻഷ്യലി സ്റ്റേബിളാണ്, അപ്പോൾ അതിപ്പോൾ വീടൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ തന്നെ തുടരണം പറഞ്ഞു. അങ്ങനെ ഒരു 1.5 വർഷത്തോളം അമ്മയും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരൊറ്റ റൂമിലായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും കൂടി ജീവിതം. സ്ട്രെസ്സെന്ന് പറഞ്ഞാൽ ഒരു സങ്കടം വരുമ്പോൾ അല്ലെങ്കിൽ തീർച്ചയായിട്ടും അമ്മയും ഞാനും അഭിപ്രായ വ്യത്യാസം എന്നും ഉണ്ടാവും. കാരണം ഞാൻ അമ്മയ്ക്കൊരു 60 വയസ്സ് കഴിഞ്ഞാൽ എൻ്റെ എന്തോ ഒരു തകരാറുണ്ട്, എപ്പോഴും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അപ്പം ഞങ്ങൾ തമ്മിൽ എപ്പോഴും കോർക്കും. എന്നിട്ട് എനിക്കൊരു റൂം അടച്ചിരിക്കാനോ ഒന്നും ഡിസ്കസ് ചെയ്യാനോ ഒന്നിനും പറ്റില്ല. എന്തെങ്കിലും ഞാൻ ഏട്ടനോട് പറഞ്ഞാൽ അമ്മ അതിനും ചീത്ത പറയുമായിരുന്നു. അങ്ങനെ ഭയങ്കര സ്ട്രെസ്സിൽ പോയ കുറച്ച് ദിവസങ്ങൾ. അവസാനം ഞാൻ എൻ്റെ അനിയത്തിയോട് കുറേ പറഞ്ഞ് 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 പറഞ്ഞു അവസാനം അവളൊരു വീട് മേടിക്കാൻ തീരുമാനിച്ചു. എന്തായാലും ഞങ്ങളെക്കൊണ്ട് പെട്ടെന്നൊരു വീട് മേടിക്കൽ നടക്കുന്ന കാര്യമില്ല. അങ്ങനെ അവളോട് ഒരുപാട് തവണ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തതിന് ശേഷം അങ്ങനെ അവളൊരു വീട് മേടിച്ചു. അങ്ങനെ ആ വീട്ടിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ് കുറച്ച് നാളത്തേക്ക്, നമ്മളൊരു വീട് എടുക്കുന്നവരെ. അതിനൊരുപാട് വൈകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കുറച്ച് അധികം ഒന്ന് സ്റ്റേബിളാവും, കുറച്ചും കൂടെ സമയമെടുക്കും. അപ്പോഴേക്കും നമ്മൾ ഒരു വീട് സെറ്റാവും.
അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. എനിക്ക് മറ്റേ ട്രിപ്പൊക്കെ ഇട്ട് കിടന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ ക്വാർട്ടേഴ്സ് കാണിച്ചു തരാം. ഇതാണ് ക്വാർട്ടേഴ്സിൻ്റെ ഫ്രണ്ട് സൈഡ്. ഇവിടെ മാത്രമായിരുന്നു നമുക്കിരിക്കാൻ പറ്റിയൊരു സ്ഥലം. അത് അകത്ത് ചെയറൊന്നും ഇട്ടിരിക്കാൻ പറ്റില്ല, സ്പേസ് കുറവേ. കാണിച്ചു തരാം ഫ്രണ്ടിൽ. അപ്പോൾ പപ്പ വന്നതിന് ശേഷം പപ്പ ഈ മരത്തിൻ്റെ ചുവട് ഒരു ടേബിളും ചെയറും കൊണ്ടുവന്നിട്ട് അമ്മയും പപ്പയും എപ്പോഴും ഫുൾ ടൈം അവിടെ ആയിരിക്കും. പിന്നെ അവർ എണീച്ച് പോകുന്നത് വെയിലുള്ളപ്പോൾ മാത്രമായിരിക്കും. പക്ഷേ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഇരിക്കാൻ സമയം കിട്ടാറുണ്ട്. വന്ന് ഒരു 5 മിനിറ്റൊക്കെ ഇരിക്കാൻ പറ്റാറുണ്ട്. ഇത് ലോറി വന്നെല്ലാം ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെടികളൊക്കെ പനിക്കൂർക്ക മോൻ ആവശ്യമുള്ളത്. ഇതായിരുന്നു നമ്മൾ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സ്. ഇതിൻ്റെ മുകളിലും താഴെയുമുണ്ട്. താഴെയാണ് നമ്മൾ താമസിച്ചത്. ഇനി ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. മുകളിൽ ഏറ്റവും മുകളിൽ ഷീറ്റ് ഇട്ടിട്ട് നമുക്ക് തുണി വിരിക്കാനൊക്കെ ഉള്ള സ്പേസ് ഉണ്ട്. പക്ഷേ എനിക്ക് സ്റ്റെപ്പ് കയറാൻ മടിയായിട്ട് ഞാൻ ഇവിടെ തന്നെ അഴകിട്ടിട്ട് ഇവിടെ തന്നെ ഇട്ടിരിക്കുകയാണ്, കുട്ടീനെ കൊണ്ട് പോകാനുള്ള മടിക്ക്. പിന്നെ ഇതാണ് ഫ്രണ്ട് കയറിയിട്ട് ഒരു ഒറ്റ ഡോറാണല്ലോ കേട്ടോ മുറ്റത്തേക്ക് ഇറങ്ങാനും കയറാനും ഒക്കെ. ഫ്രണ്ടിൽ നിന്ന് കയറി കഴിഞ്ഞാൽ അവിടെ ഒരു, അത് ഞാൻ കാണിച്ചില്ലേ, ഒരു മിനിറ്റ് ചെയ്താണ്. അപ്പോൾ പോണ കാരണം എല്ലാം കൂടെ കൂട്ടിയിട്ടൊക്കെ കേട്ടോ. അവിടെ ഒരു ടേബിളും ചെയറും അവിടെ വരും. അത് കഴിഞ്ഞിട്ട് ആ റൂമിൽ നിന്ന് നമ്മൾ അത് എല്ലാം കൂട്ടിയത് ആ മൂലയ്ക്ക് ആ ബാക്ക്ഗ്രൗണ്ട് പച്ച ബാക്ക്ഗ്രൗണ്ടൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഹാളിലേക്ക് കയറും. ഈ ഹാൾ ഇതാണ് ബെഡ്റൂമായിട്ട് വരുന്നത്. ആ ബെഡ്റൂമിൽ നമ്മൾ സെറ്റി, TV, അലമാര, ഈ പിന്നെ സ്റ്റിച്ചിങ് മെഷീനൊക്കെ വെച്ചിട്ടുണ്ട്. സ്റ്റിച്ചിങ് മെഷീനൊക്കെ അടുക്കളയിൽ ഞാൻ വെച്ചത് അമ്മ കൊണ്ടുവന്ന് ഹാളിൽ വെച്ചത്. മാറ്റി വയ്ക്കാൻ പറഞ്ഞാൽ അമ്മ വെക്കില്ല. അപ്പോൾ ദാ ഈ ഒരു സ്പേസിൽ, ചെറിയ സ്പേസിലാണ് നമ്മൾ കിടന്നുറങ്ങുക. അതിനൊരു കഥയുണ്ട്. ഇവിടെ കിടന്നുറങ്ങുമ്പോൾ രാവിലെ നേരത്തെ എണീക്കുന്ന അമ്മയും പപ്പയും ഈ ഇടവഴി കൂടെ ഇങ്ങനെ നേരെ വന്ന് ചവിട്ടി തേച്ച് പടപടാ വാതിൽ തുറക്കുന്നു, അടയ്ക്കുന്നു, തുറക്കുന്നു, അടയ്ക്കുന്നു. രാവിലെ ഉറങ്ങുമ്പോൾ ഒരു തരത്തിൽ ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. നേരത്തെ എണീറ്റ് അവർ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കും. അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നാൽ ഇത് കിച്ചൺ. കിച്ചണിൽ ഇതൊക്കെ അമ്മ പെരുമാറുന്ന കിച്ചണാണ് കേട്ടോ. ഇങ്ങനെയാണ് കിച്ചൺ ഉണ്ടാവുക. ഇതിൻ്റെ അടുത്തേക്കൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഞാനും അമ്മയും തമ്മിൽ ഭയങ്കര പൊട്ടിത്തെറികളുണ്ടാവും. അതുകൊണ്ട് ഞാനങ്ങനെ അധികം അങ്ങനെ പോകാറില്ല. പോകും അമ്മയുടെ ആബ്സെൻസിൽ മാത്രം. രാവിലെ അമ്മ ചോറ് അടുപ്പത്തിട്ടിട്ട് നേരെ അമ്പലത്തിൽ പോകും. അപ്പോൾ ആ ഗ്യാപ്പിൽ കയറും. അപ്പോൾ ഈ അന്നത്തെ ദിവസം ഞാൻ ഹോസ്പിറ്റലും വയ്യാക്കൊക്കെ കൊണ്ട് കയറാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതേ അടുക്കളയിൽ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, പിന്നെ ഡ്രമ്മ് രണ്ടെണ്ണം, ഇതെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ നേരെ പോയാൽ ഒരു ഒറ്റ ഡോർ തന്നെ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്ത് ബാത്റൂമുണ്ട്. ഈ ജനലിൻ്റെ പുറകിൽ വലിയ കാടാണ്. കാട് മീൻസ് ഹൗസ് ഓണർ വളരെ വൈകിട്ടൊക്കെയാണ്, ചിലപ്പം പുല്ല് വെട്ടിക്കൊന്നുമില്ല. അപ്പം ഈ വള്ളികളൊക്കെ പടർന്നിട്ട് അത് കൂടെ പാമ്പ് കയറിയിട്ട് ഒരിക്കൽ ജനലിൻ്റെ ഉള്ളിൽ കൂടെ അകത്ത് കയറി. അപ്പോൾ ഈ റീസൺസൊക്കെ കൊണ്ടാണ് പെട്ടെന്ന് നമ്മളൊരു വീട് ഷിഫ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. ഇത് വീടിൻ്റെ ഫ്രണ്ട് സൈഡാണ്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ആ അറ്റത്താണ് ഒരു കിണറുള്ളത്. അവിടെ നിന്ന് വെള്ളം കോരി വേണം വീടിൻ്റെ അകത്തേക്ക് കൊണ്ടുവരാൻ. ഡെയിലി ഒരു 2 കുടം കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒരു 2 ദിവസത്തേക്ക് 1.5 ദിവസത്തേക്ക് അത് സെറ്റായി. ഇതായിരുന്നു നമ്മുടെ വീട്. ഇതിൻ്റെ പുറകിൽ അതായത് പുല്ലൊക്കെയുള്ള സ്ഥലം.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എവിടേക്കാണ് മാറിയെന്നുള്ളത് കാട്ടിത്തരാം കേട്ടോ. ഓക്കെ.